Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കാരറ്റ് ഹൽവ ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ അഞ്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ സ്കിന്ന് ഞാനൊന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചരച്ച പാലാണ്. പാക്കറ്റിൽ കിട്ടുന്ന മിൽമയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് കാഷ്യൂ മുന്തിരി എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. ഇതിൻ്റെ ഏറ്റവും ചെറിയ ഹോളിൽ കൂടെ വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനേ. ക്യാരറ്റെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനേ. മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിരിക്കുകയാണ്. ക്യാരറ്റ് ഇതിലിട്ട് വഴറ്റിയെടുക്കാമേ. ക്യാരറ്റ് ക്യാരറ്റ് നെയ്യിലിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പാൽ ഒഴിച്ചു കൊടുക്കാമേ. ഈ പാലെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റ് ഈ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഇതൊന്ന് വറ്റണമേ. ഇനി ഈ കാഷ്യൂ ഒക്കെ നെയ്യിലൊന്ന് വറുത്തെടുക്കാമേ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാമേ. കാഷ്യൂ മുന്തിരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര അതും കൂടെ ചേർത്ത് കൊടുക്കാമേ.
ഇതൊന്ന് പകുതി ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ മുന്തിരി അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് കുക്കായി കിട്ടണമെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനടുത്ത് എടുക്കുവേ. ഇത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാക്കണമെങ്കിൽ വേണേ ആക്കിയെടുക്കാം, പക്ഷെ ഞാൻ ഇത്ര ആക്കുന്നുള്ളേ, ഇത് മതിയേ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുവാണ്. കാരറ്റ് ഹൽവ ഞാൻ ഇതിലേക്കൊന്ന് സെർവ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ കാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.